കഴിഞ്ഞ സെഷനിലൂടെ നമ്മൾ കണ്ടത് റോക്കറ്റ് പോലുള്ള പടക്കങ്ങൾ കണ്ണിലുണ്ടാക്കുന്ന ആഘാതത്തെ പറ്റിയാണ്. എന്നാൽ വിപണിയിൽ മറ്റ് പല പടക്കങ്ങളും ഇന്ന് ലഭ്യമാണ്. പടക്കങ്ങൾ പൊട്ടിച്ച് കണ്ണുകളിൽ ഇഞ്ചുറീസുമായി വരുന്ന പേഷ്യൻസിനോട് ഞങ്ങളതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്ന മറ്റ് ചില Firecrackers ഉണ്ടല്ലോ, കുഞ്ഞു പടക്കങ്ങൾ. അതിൽ നമ്മുടെ ആളുകളിൽ കാണുന്ന ഒരു പ്രവണത അത് കയ്യിൽ വെച്ച് തിരികൊളുത്തി ദൂരത്തേക്ക് വലിച്ചെറിയുക എന്നുള്ളതാണ്. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ കയ്യിൽ വെച്ചത് തിരികൊളുത്തുമ്പോൾ കയ്യിലിരുന്ന് തന്നെ അത് പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ കൈകൾക്ക് പൊള്ളലേക്കാം, കൈയുടെ വിരലുകൾ അറ്റുപോകുവാൻ വരെ സാധ്യതയുണ്ട്. അത് നമ്മുടെ മുഖത്തേക്കോ അല്ല വലിച്ചെറിയുമ്പോൾ മറ്റൊരാളുടെ മുഖത്തേക്കോ പോയി പതിക്കുവാൻ സാധ്യതയുണ്ട്. മുഖത്ത് പൊള്ളലുകളേൽക്കാം, കണ്ണുകളിൽ പൊള്ളലേൽക്കാം. കണ്ണുകളിലാണ് പൊള്ളലേൽക്കുന്നതെങ്കിൽ അതിന് രണ്ട് മെക്കാനിസമാണ് പറയാറ്. ഈ രണ്ട് മെക്കാനിസംസാണ് chemical injury and thermal injury. ഈ പടക്കങ്ങളിലുള്ള വെടിമരുന്ന് നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ ആ കുഞ്ഞു വെടിമരുന്നുകളിൽ നിന്ന് പലതരത്തിലുള്ള കെമിക്കലുകൾ റിലീസാകും. ഈ കെമിക്കലുകൾ നമ്മുടെ കൃഷ്ണമണിയാണ് അഫക്റ്റ് ആവുന്നത്. ആ കൃഷ്ണമണി എന്ന് പറയുന്നത് കോർണിയ. ആ കോർണിയയുടെ ഏറ്റവും പുറത്തുള്ള ഒരു തോലുണ്ട്, അതിനെ നമ്മൾ കോർണിയൽ എപ്പിത്തീലിയം എന്ന് പറയുന്നു. ഈ കെമിക്കൽ ആൻഡ് തേർമൽ ഇഞ്ചുറി കൊണ്ട് ആ കോർണിയൽ എപ്പിത്തീലിയം മൊത്തമായി നശിച്ചു പോകാറാണ് പതിവ്. യൂഷ്വലി ഈ എപ്പിത്തീലിയം തിരിച്ച് ഒരു 2-3 ദിവസത്തിനുള്ളിൽ വളർന്നു വരും. എന്നാൽ കെമിക്കൽ ഇഞ്ചുറി ഉള്ള സമയത്ത് ആ കോർണിയയിലേക്കുള്ള ബ്ലഡ് സപ്ലൈ പൂർണ്ണമായും നശിച്ചു പോകാറുണ്ട്. അതിനെ ഞങ്ങൾ ലിംബൽ ഇസ്കീമിയ എന്നാണ് പറയുന്നത്. അങ്ങനെ ബ്ലഡ് സപ്ലൈ നശിച്ചു പോയി കഴിഞ്ഞാൽ ഈ കോർണിയൽ എപ്പിത്തീലിയം തിരിച്ചു വളരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് കോർണിയൽ ട്രാൻസ്പെറൻസിയെ ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ട്രാൻസ്പെറൻസി നഷ്ടമായാൽ നിങ്ങളുടെ കാഴ്ച തന്നെ ഒരു പക്ഷേ നഷ്ടമായേക്കാം. അതുകൊണ്ട് കെമിക്കൽ ഇഞ്ചുറി, തെർമൽ ഇഞ്ചുറി എന്നിവ നമ്മൾക്ക് പ്രധാനമായും ചെയ്യുവാൻ സാധിക്കുന്നത് ഒന്ന്, കണ്ണ് നന്നായി വാഷ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ള ആ വെടിമരുന്നിൻ്റെ പാർട്ടിക്കിളുകൾ പൂർണ്ണമായും നമ്മളുടെ കണ്ണിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ആ കെമിക്കൽ റിലീസിൻ്റെ ഡ്യൂറേഷൻ വളരെ കുറയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. തൽഫലമായി അതിൻ്റെ ദീർഘദൂര പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും.
പടക്കങ്ങൾ, റോക്കറ്റുകൾ മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ചില Firecrackers കൂടെയുണ്ട്. മത്താപ്പൂ പോലുള്ളവ അല്ലെങ്കിൽ പൂത്തിരി പോലെയുള്ളവ. കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ പൂത്തിരി കത്തിക്കുമ്പോഴാണ്. ഈ പൂത്തിരി പലപ്പോഴും നമ്മൾ നമ്മുടെ മുഖത്തിനോട് ചേർത്ത് വെച്ച് കത്തിക്കാറുണ്ട്. പ്രത്യേകമായി നമ്മൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ പൂത്തിരികൾ ഇങ്ങനെ നമ്മുടെ ഫേസിന് തൊട്ടടുത്ത് വെച്ച് പൊട്ടിക്കുമ്പോഴൊക്കെ ഉണ്ടാവാറുള്ള പല ഇഞ്ചുറീസും ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ പൂത്തിരികളിൽ നിന്ന് വരുന്ന ചെറിയ സ്പാർക്കിൾസ്, ഈ സ്പാർക്കിൾസ് നമ്മുടെ കണ്ണിനുള്ളിൽ പോയി കഴിയുമ്പോൾ അത് നമ്മുടെ കണ്ണുകളിൽ ഈ കോർണിയയിൽ തന്നെ തേർമൽ ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെടിമരുന്ന് നമ്മുടെ കണ്ണുകൾക്കുള്ളിൽ പോകാനുള്ള സാധ്യത കുറവാണെങ്കിൽ കൂടെ ഈ തെർമൽ ഇഞ്ചുറി കാരണം വരുന്ന പ്രശ്നങ്ങൾ ഈ പൂത്തിരികളിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. അതുമാത്രമല്ല, മത്താപ്പൂ കത്തിക്കുന്നതിലും ഇതേപോലെ ഫയർ ക്രാക്കർ, വെടിമരുന്ന്, തെർമൽ ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിലേറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ആ മത്താപ്പൂ കത്തിച്ചിട്ട് ആ കത്തിച്ചയാൾ അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടാകും. പക്ഷേ അതെന്തുകൊണ്ട് കത്തുന്നില്ല, അല്ലെങ്കിൽ അത് ഭാഗികമായി മാത്രമാണ് കത്തുന്നതെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നോക്കുവാൻ വേണ്ടിയിട്ട് ആ കത്തിച്ചയാൾ വീണ്ടും പോയി ആ മത്താപ്പൂവിനടുത്ത് നിൽക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിക്കുകയും അങ്ങനെ മുഖത്തും കണ്ണുകൾക്കും പലതരത്തിലുള്ള പരിക്കുകൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ് പടക്കങ്ങൾ കൊണ്ട് നമ്മളുടെ കണ്ണുകൾക്കും മുഖത്തിനും ഇഞ്ചുറി വരാനുള്ള സാധ്യത. ഇതിനെ നമ്മൾക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? ഇതിന് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഇനി വരും സെഷനുകളിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.